Hi friends, welcome to World Malayali Vlogger. ഓരോ കാഴ്ചയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. ആ കഥയിലേക്ക്, വേൾഡ് മലയാളി വ്ലോഗറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും, ഇതെന്താ ഇന്ന് ഈ ചേച്ചി നൈറ്റിയൊക്കെ ഇട്ട് കയ്യിലൊരു കപ്പ് ചായയൊക്കെ ആയിട്ടിരിക്കുന്നത്. കുറേ ദിവസമായിട്ട് ഇവിടെ ഭയങ്കര മഴയായിരുന്നു. മഴയൊക്കെ മാറി മാനമൊക്കെ ഒന്ന് തെളിഞ്ഞപ്പം ഒരു കപ്പ് ചായയായിട്ട് ഞാനൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാ. പിന്നെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാലോ. പിള്ളേരൊക്കെ സ്കൂളിൽ പോയി, ഹസ്ബൻഡ് ജോലിക്ക് പോയി. അപ്പൊ എന്നാൽ പിന്നെ കുറച്ചു നേരം നിങ്ങളോട് സംസാരിച്ചോണ്ടിരിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇങ്ങനെ കുറച്ചു നേരമായിട്ട് ഇങ്ങനെ വെളിയിൽ ഈ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരുന്നപ്പം ഞാൻ വിചാരിക്കായിരുന്നു, ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാ വന്നതെന്ന് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്. പക്ഷെ ബാംഗ്ലൂരിലത്തെ വിശേഷങ്ങളോ അല്ലെങ്കിൽ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ആ യാത്രയോ, സാധാരണ ഭാഷയിൽ പറഞ്ഞാ കെട്ടും കെട്ടി ബാംഗ്ലൂരിൽ നിന്ന് ഓസ്ട്രേലിയക്ക് വന്ന ആ യാത്ര, അത് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ലല്ലോ. അപ്പൊ എന്താ ഞാൻ വിചാരിച്ചു ഇന്ന് നിങ്ങളെ ആ വീഡിയോ കാണിക്കാന്ന്. ഞാൻ ഓൾറെഡി അതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങളെ എപ്പോഴെങ്കിലും കാണിക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ആദ്യമായിട്ട് വേറൊരു രാജ്യത്തിലേക്ക് പോകുമ്പോഴുള്ള എക്സൈറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ, എയർപോർട്ടിൽ നേരത്തെ പോയിട്ടുണ്ട്, എന്നാലും നമുക്കൊരു എക്സൈറ്റ്മെന്റ് അല്ലേ, പുതുതായിട്ട് ഫസ്റ്റ് ടൈം നമ്മൾ വേറൊരു രാജ്യത്തിലേക്ക് വരുന്നു. അത് പിള്ളേർക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അപ്പൊ ആ യാത്രയും ആ യാത്രയുടെ വിശേഷങ്ങളും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഈ വീഡിയോയിലൂടെ. അപ്പം എല്ലാരും കാണണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ്സ് ഇടണം, കമന്റ്സിനൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബാ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കഥ തുടങ്ങുന്നത് ബംഗളൂരു അഥവാ BangaloreCity യിൽ നിന്നാണ്. എപ്പോഴും തിരക്ക് പിടിച്ച ആളുകൾ പരക്കം പായുന്ന മാനം മുട്ടുന്ന സ്കൈലൈൻ ബിൽഡിങ്ങുകളും നിറയെ പൂക്കടകളും വഴിക്കച്ചവടക്കാരും ടെക്കീസും നിറഞ്ഞ ഒരു സിറ്റി. ഇത് കണ്ടോ, ബാംഗ്ലൂരിലെ ഏറ്റവും തിരക്കേറിയ ചിക്പേട്ട് എന്ന് പറയുന്ന സ്ട്രീറ്റാണിത്. ഒരു കച്ചവട കേന്ദ്രം. ഞാൻ മിസ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഒന്നാണിത് കേട്ടോ. ആളും ബഹളവും നിറഞ്ഞ നിരത്തുകളും കുറെ സാധാരണക്കാരായ മനുഷ്യരും. ഇതായിരുന്നു എന്റെയും ഫാമിലിയുടെയും ആറ് മാസം മുന്നേ വരെയുള്ള ലോകം. ലോകം മാറി മറിയുന്നത് എത്ര പെട്ടെന്നല്ലേ.
നമ്മുടെ നാടിനേക്കാൾ ബാംഗ്ലൂരാണോ മിസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇച്ചിരി മുൻതൂക്കം ബാംഗ്ലൂരാണെന്ന് തോന്നുന്നു. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെയും മക്കളുടെയൊക്കെ കൂടെ ഏറ്റവും കൂടുതൽ കാലം നിന്നിട്ടുള്ളത് ബാംഗ്ലൂരിലാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടമാണ് സ്വർഗമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഞങ്ങളുടെ നൈറ്റ് ഔട്ട്സ്, യാത്രകൾ, വൈകുന്നേരം ബോറടിച്ചാൽ ചായ കുടിക്കാനെന്നും പറഞ്ഞ് ഞങ്ങൾ നാലുപേരും കൂടെ കാറുണ്ടെങ്കിൽ സ്കൂട്ടറിൽ കയറി ഒരു കറക്കം, പിന്നെ ഞങ്ങളുടെ ഫ്ലാറ്റ് ഗ്രീൻ മെഡോസ്, അവിടുത്തെ ഫാമിലി പോലെ തന്നെ സ്നേഹത്തോടെ കഴിയുന്ന നൈബേഴ്സ് ആൻഡ് ഫ്രണ്ട്സ്, ഇതൊക്കെയാട്ടോ ബാംഗ്ലൂരിനോട് എനിക്കൊരു ഇച്ചിരി സ്നേഹം കൂടുതൽ തോന്നാൻ കാരണം. ഇങ്ങോട്ട് പോരുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു കണ്ണൻ്റെയും കിച്ചുവിൻ്റെയും ബർത്ത്ഡേ. അപ്പോൾ പിന്നെ ബർത്ത്ഡേ പാർട്ടി എന്തായാലും നടത്തണമായിരുന്നു, പിള്ളേർക്ക് നിർബന്ധമായിരുന്നു. അതിൻ്റെ കൂടെ ഞങ്ങൾ ഫെയർവെൽ പാർട്ടിയും കൂടെ നടത്തി. അപ്പോൾ അതിൻ്റെ ഫോട്ടോസാണ് ഈ കാണുന്നതൊക്കെ. എനിക്കറിയാം ഇത്രയും മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഓസ്ട്രേലിയക്ക് വന്നതെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിച്ചേ. അതിൻ്റെ കാര്യം സിമ്പിളാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡും കുറേ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞേ. പത്ത് പതിനഞ്ച് കൊല്ലം ഇന്ത്യയിൽ വർക്കും ചെയ്തു. പിന്നീട് പണം ഉണ്ടാക്കണം, ലൈഫൊക്കെ സെറ്റിലാക്കണം എന്നൊരു തോന്നലുണ്ടായി. ശ്രീ ട്രൈ ചെയ്തു, ട്രൈ ചെയ്തപ്പോൾ കിട്ടി. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു, പുതിയൊരു ലോകം കെട്ടിപ്പടുക്കാൻ, അത്രേ ഉള്ളൂ. സിമ്പിളല്ലേ? പിന്നെ മറ്റു രാജ്യങ്ങളിൽ പോയി താമസിക്കാൻ ആർക്കാ ഒരാഗ്രഹം ഇല്ലാണ്ടിരിക്കുക? അതൊക്കെ തന്നെ ഞങ്ങൾക്കും തോന്നിയുള്ളൂ. നമ്മൾ ബാംഗ്ലൂരിലത്തെ കാര്യമല്ലേ പറഞ്ഞുകൊണ്ടിരുന്നേ. ഇത് ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആട്ടോ. ഇത് കണ്ണൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഭാവിക്കും കിച്ചുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഐസിയും. ഒരുപാട് നാളായിട്ട് ബാംഗ്ലൂർ നിന്നുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ സാധനം ഉണ്ടായിരുന്നു പാക്ക് ചെയ്യാൻ. ഇതെല്ലാം നാട്ടിലേക്ക് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. പാക്കേഴ്സ് ആൻഡ് മൂവേഴ്സിൻ്റെ കയ്യിൽ കൊടുത്തിട്ടാണ് നാട്ടിലെത്തിച്ചത്. പിന്നെ കണ്ണൻ്റെയും കിച്ചുവിൻ്റെയും സൈക്കിളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. ഞങ്ങളുടെ സ്കൂട്ടർ വിറ്റു, കാറ് വിറ്റു. അങ്ങനെ എല്ലാ സാധനങ്ങളും കൊടുത്തിട്ടാണ് ഇങ്ങ് പോകുന്നത്. നമ്മൾ ഒത്തിരി നാളായിട്ട് യൂസ് ചെയ്യുന്ന നമ്മുടെ കാറ് സ്കൂട്ടറൊക്കെ നമുക്ക് ഒത്തിരി ഇഷ്ടമുള്ള സാധനമല്ലേ. കൊടുത്തപ്പോൾ വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ നാല് കൊല്ലം അതിവിടെ ഇട്ട് വെച്ചുകൊണ്ടിരുന്നിട്ട് എന്ത് ചെയ്യാനാ? വിസ നാല് കൊല്ലത്തേക്കാണേ. ഞങ്ങളുടെ നാല് പേരുടെയും ബാഗുകളാണ് ഈ നിരത്തി വെച്ചിരിക്കുന്നത്. ചെക്ക് ഇൻ ബാഗ് നാലെണ്ണം, ക്യാബിൻ ബാഗ് നാലെണ്ണം, പിന്നെ ലാപ്ടോപ്പ് ബാഗ്, അല്ലാണ്ട് ഹാൻഡ് ബാഗുകൾ. ബാഗ് പാക്ക് ചെയ്യുന്നതായിരുന്നു ഏറ്റവും വലിയ ചലഞ്ചിങ് ആയിട്ടുള്ള ടാസ്ക്. ഞങ്ങൾ സിംഗപ്പൂർ എയർലൈൻസ് ആയിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. അതിൽ മുപ്പത് കിലോ ആയിരുന്നു കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ ആ ചെക്ക് ഇൻ ബാഗുകളിൽ ഇരുപത്തിമൂന്ന് കിലോയും ക്യാബിൻ ബാഗിൽ ഏഴ് കിലോയുമാണ് വെച്ചിരിക്കുന്നത്. അത് പാക്ക് ചെയ്യുന്നതായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചലഞ്ചിങ് ആയിട്ടുള്ള സാധനം. കറക്റ്റായിട്ട് ആ വെയിറ്റ് ഇങ്ങനെ തൂക്കി തൂക്കി നോക്കി നോക്കി ഭയങ്കര പാടായിരുന്നത്. ഫെബ്രുവരി ഒമ്പതാം തീയതി രാവിലെ പതിനൊന്നരയ്ക്കായിരുന്നു ഫ്ലൈറ്റ്. പക്ഷേ അറിയാലോ, ഭയങ്കര ബിസിയാണ് ബാംഗ്ലൂരിലെ ട്രാഫിക്. അതുകൊണ്ട് രാവിലെ ആറ് മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി എല്ലാവരോടും യാത്ര പറഞ്ഞ് യാത്ര പറയുന്നതായിരുന്നു ഏറ്റവും ഭയങ്കര വിഷമമുള്ള കാര്യം. എല്ലാവരോടും ഇത്രയും നാൾ ഒരുമിച്ച് നിന്നിട്ട് യാത്ര പറഞ്ഞിങ്ങ് പോരുമ്പം എല്ലാവരും ഭയങ്കര കരച്ചിലായിരുന്നു.
ലഗേജ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് വണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വണ്ടിയിൽ ശ്രീ കയറി, ഒരു വണ്ടിയിൽ ഞാനും മക്കളും കൂടെ കയറി. നമ്മൾ കേമ്പഗൗഡ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ അടുത്തേക്കാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ബാംഗ്ലൂരിലെ ഈ എയർപോർട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും ബിസി ആയിട്ടുള്ള മൂന്നാമത്തെ എയർപോർട്ട്. ഇതാ ചെന്ന് കയറുമ്പോൾ തന്നെ എന്ത് അടിപൊളിയാണല്ലേ ഇവിടെ. ഞാൻ പണ്ടൊരിക്കൽ വന്നിട്ടേ ഉള്ളൂ ഇവിടുന്ന് കൊച്ചിക്ക് ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊന്നും അടിപൊളിയായിട്ട് കണ്ടിട്ടില്ല. അതിപ്പോൾ ഭയങ്കര സൂപ്പറാക്കിയിട്ടുണ്ട് ഇവിടെ, റിനോവേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പെട്ടിയും പ്രമാണവും ഒക്കെ ആയിട്ട് വന്ന് എയർപോർട്ടിൻ്റെ വാതിൽക്കൽ നിൽക്കുകയാണ്. കണ്ണനൊക്കെ ഉറക്കം തൂങ്ങി നിൽക്കുകയാണ്. രാവിലെ എണീറ്റതിൻ്റെ ക്ഷീണം, തലേദിവസം രാത്രി അടുക്കിപ്പറക്കിൻ്റെ ബഹളവും ഒക്കെ ആയിട്ട് പിള്ളേർക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ക്ഷീണിച്ചാണ് ഇരിക്കുന്നത്. പക്ഷേ എന്നാലും ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ് ആണ്. വേറൊരു കൺട്രിയിലേക്ക് പോകുന്നതിൻ്റെ ആ എക്സൈറ്റ്മെൻറ്റ് എല്ലാവരുടെയും മനസ്സിലുണ്ട്. ശരിക്കും ഒരു ഒരു ക്വസ്റ്റ്യൻ മാർക്ക് പോലെയാണ്, നമ്മൾ നമ്മുടെ കൺട്രി വിട്ട് പോവുകയാണ്, നമ്മൾ വേറൊരു നാട്ടിലേക്ക് പോവുകയാണ് എന്നൊക്കെയുള്ളൊരു, അവിടെ പോയി എങ്ങനെ സെറ്റിലാവുമോ, അങ്ങനെ പല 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 സംശയങ്ങളും, ആ രാജ്യം നമുക്ക് ഇഷ്ടപ്പെടുവോ, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും മനസ്സിലുണ്ട്. ദാ ഇങ്ങനെ അകത്ത് ചെന്ന് കയറിയപ്പോഴുണ്ടല്ലോ ഇങ്ങനെ ബെല്ലിൻ്റെ ഷേപ്പിൽ തൂക്കി തൂക്കിയിട്ടിരിക്കുന്ന നിറച്ച് ചെടികൾ കണ്ടു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് റിയൽ പ്ലാന്റ്സ് ആണ്, ഹൈഡ്രോപോണിക് രീതിയിൽ വളർത്തിയിട്ടുള്ള റിയൽ പ്ലാന്റ്സ് ആണ് ഈ ടെർമിനലിൽ മുഴുവൻ ഈ കാണുന്നത്. ഇത് ടെർമിനൽ നമ്പർ ടു ആണ് കേട്ടോ, ബാംഗ്ലൂരിലെ കെമ്പഗൗഡ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ ടെർമിനൽ നമ്പർ ടു ആണിത്. ഇനി നമുക്ക് നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഓൾറെഡി ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കിനി നേരെ ബാഗേജ് വെയിറ്റ് ചെയ്യുന്നിടത്തോട്ട് പോയാൽ മതി. അങ്ങോട്ടൊക്കെയാണ് ഇനി അടുത്തത് പോകാൻ പോകുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെ ഇവിടുത്തെ ഭംഗി ആസ്വദിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അതേ നമ്മൾ ബാഗേജസ് ചെക്കിങ് ഇൻ ചെയ്യാൻ വന്നേക്കാണ്. അപ്പം ഇവിടെ ഞങ്ങൾക്ക് അടുത്ത ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ബാഗുകൾക്ക് വല്ല ഇനി ഇവിടെ ചെക്ക് ചെയ്യുമ്പോൾ വെയിറ്റ് വല്ലതും കൂടുതൽ ഉണ്ടാവുമോ? നമ്മൾ സാധാരണ കൈ വെച്ചിങ്ങനെ തൂക്കി നോക്കുന്ന ഒരു ചെറിയ മെഷീനില്ലേ, വെയിങ് മെഷീൻ, അത് വെച്ചിട്ടാണ് ചെക്ക് ചെയ്ത് നോക്കിയത്. അപ്പോൾ ആ അപ്പം കറക്റ്റായിരുന്നു. പക്ഷേ ഇവരെങ്ങാനും ചെക്ക് ചെയ്യുമ്പോൾ ഇനി വെയിറ്റ് കൂടുതലാവുമോ, അങ്ങനെ പല ടെൻഷനും ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ചുറ്റുപാടും വായി നോക്കി നിൽക്കുവാണ് ഞാൻ, ഇങ്ങനെ ബാഗുകൾ പോകുന്നതും ആ ബെൽറ്റിൽ കൂടെ അതും ഇതുമൊക്കെ. ഏതായാലും ദേ നമ്മുടെ ബാഗും പോകുന്നുണ്ട്, പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, വെയിറ്റൊക്കെ കറക്റ്റായിരുന്നു. ടാഗൊക്കെ ഇട്ട് ബാഗ് പോകുന്നത് നോക്കി നിൽക്കുവാണ് ഞാൻ. ആ ബെൽറ്റിൽ കൂടെ അത് പോകുന്ന കാഴ്ച ഞാനും പിള്ളേരും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശ്രീക്ക് പിന്നെ ഈ കാഴ്ചയൊന്നും ഒരു പുത്തരിയല്ല, ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കിതെല്ലാം പുതിയ കാഴ്ചയായതുകൊണ്ട് ഞങ്ങളിതെല്ലാം വളരെ ക്യൂരിയോസിറ്റിയോടുകൂടി ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു.
അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് സെക്യൂരിറ്റി ചെക്കിങ്ങും ഇമിഗ്രേഷനും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ അകത്തേക്ക് കയറാം. അപ്പം അതിനു മുമ്പ് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണുക കേട്ടോ ഞാൻ. നല്ല ഭംഗിയുണ്ട് ഈ എയർപോർട്ട് കാണാൻ. അടിപൊളി ഗ്രാൻഡ് എയർപോർട്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, പറയാണ്ടിരിക്കാൻ പറ്റില്ല. നല്ല വൃത്തിയുള്ള നല്ല സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി എയർപോർട്ടാണ് ഈ കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട്. ഞാൻ എയർപോർട്ട് കറങ്ങാൻ പോയപ്പം എന്നെ നോക്കിയിരിക്കുന്ന മൂന്ന് പേരാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി നമ്മൾ നേരെ നെക്സ്റ്റ് the international departures എന്ന് എഴുതിയിരിക്കുന്ന ഈ ഭാഗത്തൂടെ കയറി ഇമിഗ്രേഷൻ്റെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഈ ഇമിഗ്രേഷൻ്റെ അവിടെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇമിഗ്രേഷൻ കഴിഞ്ഞു അകത്തേക്ക് കയറിയപ്പം നല്ലൊരു വാട്ടർ ഫൗണ്ടനൊക്കെ കണ്ടു. നല്ല രസമുണ്ട് സെറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ. അത് കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് മാറി നോക്കിയപ്പം ഈ അറബ് കൺട്രീസിലൊക്കെ വളരുന്ന പോലത്തെ പനയും അങ്ങനത്തെ പോലത്തെ സാധനങ്ങളൊക്കെ കള്ളിമുൾ ചെടികളും ഒക്കെ വളർത്തിയിരിക്കുന്ന ഒരു ഏരിയ കണ്ടു. അവിടെ മണ്ണാണെങ്കിലും ഇങ്ങനെ മരുഭൂമിയിലെ മണ്ണ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിശപ്പിൻ്റെ വിളി വന്നു തുടങ്ങിയപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അകത്തോട്ട് പോയി. അപ്പം ദേണ്ട ഇവിടെ ലോഞ്ച് കണ്ടു. അപ്പം ഞാൻ ഇതുവരെ ലോഞ്ചിൽ കയറിയിട്ടില്ല, ശ്രീ ഓൾറെഡി കയറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് രണ്ട് പേർക്കാണ് കയറാൻ പറ്റുന്നത്. അപ്പം ഞാൻ ശ്രീയും കൂടെ കയറിയാൽ പിള്ളേരെ കയറ്റാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനും കിച്ചുവും കൂടെ കയറി. ശ്രീയും കണ്ണനും കൂടെ വേറെ കഴിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പം ഇതിൻ്റെ അകത്തെ കാഴ്ചകളാണ് കേട്ടോ ഇത്. ബുഫേ പോലത്തെ സിസ്റ്റമാണ്. ഒരുപാട് ഒരുപാട് കണ്ടിട്ടില്ലാത്ത ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. നമുക്ക് ഡ്രിങ്ക്സും സോഫ്റ്റ് ഡ്രിങ്ക്സും ഹോട്ട് ഡ്രിങ്ക്സും എല്ലാം കിട്ടും കേട്ടോ അതിനകത്ത്. കണ്ടിട്ടില്ലാത്ത ഒത്തിരി ഐറ്റംസ് ഞാൻ കണ്ടു അതിനകത്ത്. കുറച്ചൊക്കെ ട്രൈ ചെയ്ത് നോക്കി. എന്നാലും മെയിനായിട്ട് കഴിച്ചത് നമ്മൾ കണ്ടിട്ടുള്ള ഐറ്റംസൊക്കെ തന്നെയാണ്. ദോശയൊക്കെ ഉണ്ടായിരുന്നു, ദോശയും ഇഡ്ഡലി മുട്ടയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേ ഈ പാൻ കേക്ക് ഞാൻ ട്രൈ ചെയ്തു. കിച്ചും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. അപ്പോൾ ഞങ്ങളുടെ ഫ്ലൈറ്റ് പതിനൊന്നരക്കാണല്ലോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ കുറേ നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നോക്കിയിരുന്നു. പിള്ളേർക്കാണെങ്കിലും ഫ്ലൈറ്റുകളൊക്കെ ഇങ്ങനെ വരുന്നതും പോകുന്നതും ഒക്കെ നോക്കിയിരിക്കാൻ അവർക്കും ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ പിള്ളേരല്ലേ, അവരെ എത്ര നേരം അടക്കിയിരുത്താൻ പറ്റും. അവർ വേണ്ട പുതിയ പുതിയ ഓരോ കളികൾ, ബാഗ് വെച്ചിട്ട് പുതിയ കളി, അങ്ങനെ ഓരോന്ന് ചെയ്ത് അവിടെ കുറേ നേരം സമയം കളഞ്ഞു. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഫ്ലൈറ്റിൻ്റെ കോള് അനൗൺസ് ചെയ്തു. നമ്മൾ അങ്ങോട്ട് പോവുകയാണ് ഇനി ബാഗും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട്. കിച്ചു ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ് ആണ്. അവനിങ്ങനെ ഓടി നടക്കുകയാണ് പെട്ടിയും സാധനങ്ങളും ഒക്കെ ആയിട്ട്.
അപ്പം നമ്മൾ വേണ്ടേ നമ്മൾ ഫ്ലൈ ചെയ്യാൻ പോവാണ്. ആദ്യം നമ്മൾ സിംഗപ്പൂർക്കാണ് പോകുന്നത്. ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്കും എത്തും. അപ്പോൾ പതിനൊന്നരയല്ലേ, അപ്പോൾ അഞ്ച് മണിയാകുമ്പോഴത്തേക്കും സിംഗപ്പൂർ എത്തും. അത് കഴിഞ്ഞ് അവിടെയും വെയിറ്റിംഗ് ടൈമുണ്ട്. അവിടുന്ന് നമുക്ക് അടുത്ത ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ഒരു പതിനൊന്നേ മുക്കാൽ ആ സമയത്താണ് രാത്രിയിൽ. അപ്പോൾ അതുവരെ അവിടെയും കുറച്ച് നേരം വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കേണ്ടി വരും. ആ നമ്മൾ ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് കയറി. ഇത് ബിസിനസ് ക്ലാസ് ആണ്. നമ്മൾ എക്കണോമി ക്ലാസ്സിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് എനിക്ക് അധികം എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇതാ ഇത്രയൊക്കെ എടുക്കുന്നുള്ളേ. ബാഗേജൊക്കെ എടുത്ത് ക്യാബിനിൽ വെച്ചു. എയർ ഹോസ്റ്റസിൻ്റെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് ആ സീറ്റിലിരിക്കുന്ന ഐപാഡിൽ തന്നെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇത്. കണ്ണനും കിച്ചുവും ചെവിയിൽ ഇയർഫോണൊക്കെ വെച്ച് ഐപാഡിൽ കണക്ട് ചെയ്ത് കാർട്ടൂണൊക്കെ കണ്ട് റെഡിയായിട്ട് ഇരിപ്പായി. ഇനി ഫ്ലൈറ്റ് അങ്ങ് പോയാൽ മതി. നമ്മുടെ ഫ്ലൈറ്റ് മൂവ് ചെയ്ത് തുടങ്ങി. ഞാനത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി തന്നെയായിട്ട് ആ ജനലിൻ്റെ അവിടെയാണ് ഇരിക്കുന്നത്. ഞാനതിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇതാ പൊങ്ങി പൊങ്ങി ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചിലർക്കൊക്കെ ഇത് ചെവിക്ക് പ്രശ്നം ഉണ്ടാവും. എനിക്ക് അത്ര കണ്ട് പ്രശ്നമില്ല, എന്നാലും ചെറുതായിട്ട് ചെവി അടയുന്നുണ്ടായിരുന്നു. കണ്ണനും കിച്ചുവും പിന്നെ ചെവിയിൽ ഇയർഫോൺ വെച്ചിരിക്കുന്നതുകൊണ്ട് അവർക്ക് അത്ര പ്രശ്നമില്ല. നോക്ക്, നല്ല ഭംഗിയുണ്ടല്ലേ താഴെ പൊട്ടു പൊട്ടു പോലെ ഇപ്പം എല്ലാം കണ്ടു തുടങ്ങിയത്. ഞാനത് സൂം ചെയ്ത് കാണിച്ചു തരാവേ. ഞാൻ ആലോചിച്ചപ്പോഴേ ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത് എനിക്കിപ്പോഴേ നിങ്ങളെ വൃത്തിയായിട്ട് കാണിച്ചു തരാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് ഞാൻ ചെന്നിറങ്ങുന്ന സിംഗപ്പൂരിൽ നിന്ന് ബ്രിസ്ബെയിനിലേക്കുള്ള ഫ്ലൈറ്റ് എന്ന് പറയുന്നത് രാത്രിയിലാണ്. അപ്പോൾ എനിക്ക് ഈ ടേക്ക് ഓഫ് ഒന്നും അത്ര വൃത്തിയായിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം നിങ്ങളെ ഇത് കാണിച്ചു തരുന്നത്. പിള്ളേർ ദേണ്ട ഇവിടെ ഈ ഐപാഡും ഞോണ്ടിക്കൊണ്ടിരിക്കുക. രാത്രിയിലെ ഒട്ടും ഉറങ്ങിയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും ഒന്ന് ഉറങ്ങാൻ പോവാം. ഒരു നല്ല ഉറക്കമൊക്കെ പാസ്സാക്കി ഫുഡൊക്കെ കഴിക്കാനിടയ്ക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോൾ ദേ നമ്മൾ സിംഗപ്പൂരിലെത്തി. സമയം അഞ്ച് മണിയായെന്ന് തോന്നുന്നു. ദേണ്ട സൂര്യനൊക്കെ നല്ല ചുമ ചുമാന്നിരിക്കുന്നു. താഴെ ഒരു വലിയ കടൽ കാണാം. ആ കടലിലെ കുഞ്ഞു കുഞ്ഞായിട്ട് കാണുന്നത് ഷിപ്പുകളാണ് കേട്ടോ. നമ്മൾ കുറച്ചും കൂടെ താഴോട്ടെത്തുമ്പോഴത്തേക്കും അതൊക്കെ വ്യക്തമായിട്ട് കാണാൻ പറ്റുമായിരിക്കും. ആ മേഘമൊക്കെ ഒഴുകി നടക്കുന്ന കണ്ടോ, എന്ത് രസമല്ലേ അതൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാൻ. ഇപ്പം ദേ നമ്മൾ കുറച്ചും കൂടെ താഴോട്ടെത്തി. ഇപ്പം നമുക്ക് അവിടുത്തെ കെട്ടിടങ്ങളൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ കാണാം, നിറച്ച് വീടുകൾ നിൽക്കുന്ന പോലെ.
ഇപ്പം ദേ ഇതൊക്കെ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ആ ഷിപ്പുകളൊക്കെ മൂവ് ചെയ്യുന്നതും അതൊക്കെ നമുക്കിപ്പോൾ കുറച്ചും കൂടെ വ്യക്തമായിട്ട് കാണാം അല്ലേ. കുറച്ചും കൂടെ താഴ്ന്നു ഫ്ലൈറ്റ്, കുറച്ചും കൂടെ താഴ്ന്നു. ദൈവം സഹായിച്ച് ടർബുലൻസോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. നമ്മുടെ ഫ്ലൈറ്റ് അതിൻ്റെ ഉയരം ഇങ്ങനെ കുറച്ച് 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 കൊണ്ടുവരാണ്. ദേ ഇപ്പം ഈ ഷിപ്പുകളൊക്കെ കുറച്ചും കൂടെ വ്യക്തമായിട്ട് കാണാൻ എന്ത് ഭംഗിയായാലും അതിങ്ങനെ കിടക്കുന്നത്, നല്ല രസമുണ്ട്. ദാ നമ്മൾ സിംഗപ്പൂരിലേക്ക് ലാൻഡ് ചെയ്യാൻ പോവാണ്. ലാൻഡ് ചെയ്യാൻ നേരത്തെ എനിക്ക് കുറച്ച് പേടി തോന്നിയായിരുന്നു കേട്ടോ. ടേക്ക് ഓഫിന് എനിക്ക് അത്ര പേടി തോന്നിയില്ല, പക്ഷെ ലാൻഡ് ചെയ്യാൻ നേരത്തെ എനിക്ക് അത്യാവശ്യം പേടി തോന്നി. അങ്ങനെ അഞ്ച് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ സിംഗപ്പൂരിലെത്തി. എന്നെ സംബന്ധിച്ചിടത്തോളം, എന്നെയും പിള്ളേരെയും സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആദ്യത്തെ രാജ്യമാണ്, കാല് കുത്തുന്ന മറ്റൊരു രാജ്യമാണ് സിംഗപ്പൂർ. അപ്പോൾ ഇനി കുറച്ച് നേരം നമുക്ക് സമയമുണ്ട്, വെയിറ്റിംഗ് ഉണ്ട്. പതിനൊന്ന് അമ്പത്തിരണ്ടിനാണ് അടുത്ത ഫ്ലൈറ്റ്. അപ്പോൾ അതുവരെ നമുക്ക് സമയമുണ്ട്. ആ സമയം കൊണ്ട് ഈ എയർപോർട്ട് മൊത്തം ഒന്ന് കാണണം എന്നാണ് ആഗ്രഹം. നോക്കട്ടെ എങ്ങനെയാണ് സമയം അഡ്ജസ്റ്റ് ചെയ്ത് കാണാൻ പറ്റുമോ എന്നറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ കിച്ചു ദേ ഇതൊക്കെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് ഭയങ്കര ഹാപ്പിയായി. കിച്ചു വിചാരിച്ചു എത്തിയെന്ന്, ഓസ്ട്രേലിയ എത്തിയെന്നാണ് കിച്ചു ആദ്യം വിചാരിച്ചത്. പിന്നെയാണ് കിച്ചുവിന് മനസ്സിലായത്, അല്ല ഇത് സിംഗപ്പൂരാണ്, ഇനി ഇവിടെ കുറേ സമയമുണ്ടെന്ന്. ഇതും ഒരു അടിപൊളി എയർപോർട്ടാട്ടോ. എന്ത് വലിയ എയർപോർട്ടാണിത്. നമ്മൾ ടെർമിനൽ ടൂവിലാണ് എത്തിയത്. സമയം തികയുവാണെങ്കിൽ ടെർമിനൽ വണ്ണിലുള്ള ചങ്കി എയർപോർട്ടും കൂടെ കാണണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അവിടെ ഒരു അടിപൊളി വാട്ടർഫോൾസും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കാണണം എന്ന് ആഗ്രഹമുണ്ട്. നോക്കട്ടെ, നിങ്ങളെയും കാണിച്ചു തരാം. ഇവിടെ നടക്കുന്ന വഴി മുഴുവൻ കാഴ്ചകളാണ് കേട്ടോ. അതേ ഇതുപോലത്തെ നല്ല അടിപൊളി ഫിഷ് ടാങ്കുകളും പിന്നെ ദേ ഇതുപോലെ ഇങ്ങനെ ആളുകളെ കൊണ്ടുപോകുന്ന വണ്ടികളും അങ്ങനെ പല പല സാധനങ്ങൾ നമുക്ക് ഭയങ്കര പുതുതായിട്ട് കാണുന്ന സാധനങ്ങളായതുകൊണ്ട് എല്ലാം വളരെ എക്സൈറ്റ്മെൻറ്റിലായിരിക്കും നമ്മൾ ഈ കാര്യങ്ങളെല്ലാം കാണുന്നത്.
എന്തായാലും സമയമുണ്ടല്ലോ. അപ്പോൾ ഈ ബ്രാൻഡഡ് ഷോപ്പുകളൊക്കെ കണ്ടപ്പോഴത്തേക്കും വെറുതെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. എല്ലാം ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് ഈ ഇരിക്കുന്നത്. സിംഗപ്പൂർ ഡോളറിലാണല്ലോ വില. അപ്പോൾ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും എന്തേണ്ട ഈ ബാഗ് കണ്ടോ, ഇതിന് അഞ്ച് ലക്ഷം രൂപയാണെന്ന് ആ ബാഗിന്. ഞങ്ങൾ ചാങ്കി എയർപോർട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ടെർമിനൽ വൺ തപ്പി കുറേ കുറേ നടന്ന് ഇതാണ്ട് ഇവിടെ എത്തി. പക്ഷേ ഇവിടുന്ന് ഇനി ചാങ്കി എയർപോർട്ടിൽ പോയി തിരിച്ചു വരാൻ ഞങ്ങൾക്ക് ഒരുപാട് സമയം എടുക്കും എന്നാണ് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് വേണ്ടാന്ന് വിചാരിച്ചു. ഈ ഈ ഭാഗത്ത് ഈ ടെർമിനൽ ടൂവിൽ തന്നെയുള്ള കാഴ്ചകൾ കാണാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ടെർമിനൽ ടൂവിലെ മറ്റു കാഴ്ചകളിലേക്ക് അങ്ങ് പോയി. അപ്പം നമുക്കിത് ഇവിടുന്ന് ഒരു സ്കൈ ട്രെയിൻ എന്ന് പറഞ്ഞിട്ട് ഇതിൽ കയറിയാൽ നമുക്കൊരു ബട്ടർഫ്ലൈ പാർക്കിൽ പോകാൻ പറ്റും. അപ്പോൾ എന്നാൽ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നോക്കിക്കേ, എയർപോർട്ടിൻ്റെ അകത്ത് തന്നെയാണ് ഈ ട്രെയിനൊക്കെ. ശരിക്കും എന്തൊരു വലിയ എയർപോർട്ടല്ലേ ഇത്. എനിക്ക് ശരിക്കും കണ്ടിട്ട് ഭയങ്കര അത്ഭുതമാണ് തോന്നിയത്. എന്തു വലിപ്പമാണിതിന്. ബാംഗ്ലൂർ എയർപോർട്ടിൽ കണ്ട പോലെയല്ല, ഇവിടെ ഫുൾ ഇൻ്റർനാഷണൽ പാസഞ്ചേഴ്സാണ്. ഫുള്ള് സായിപ്പും മദാമയും മറ്റ് കൺട്രീസിൽ നിന്നുള്ള ആളുകളുമാണ് ഇവിടെ ഉള്ളത്. ആ അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് ദേണ്ടെ നമ്മൾ ബട്ടർഫ്ലൈ ഗാർഡനിലെത്തി. അപ്പോൾ ഇത് അടച്ചു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരം ഒരുപാടായി. നമ്മളിങ്ങനെ എങ്ങനെയെങ്കിലും സമയം കളയാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ട് നടക്കുമായിരുന്നല്ലോ. ഇതിവിടെ ഇങ്ങനെ പൈനാപ്പിളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ബട്ടർഫ്ലൈയുടെ ഷേപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പം ഇച്ചിരി ഒരു ചെറിയ കാറ്റും ചൂടും അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ സെറ്റ് ചെയ്താണ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നത്. പുറത്ത് നല്ല തണുപ്പായിരുന്നു. ശരിക്കും ഇത് ഈ ഒരു ക്യാബിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അതിൻ്റെ ആ പ്യൂപ്പ മുതലുള്ള സ്റ്റേജ് തൊട്ട് ബട്ടർഫ്ലൈ ആവുന്ന സ്റ്റേജ് വരെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജീവനുള്ളത് തന്നെയാണ്. അതിൻ്റെ അവിടെ ബട്ടർഫ്ലൈ ഇരിപ്പുണ്ട്. അപ്പം ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. കംപ്ലീറ്റ് ഇരുട്ടായിരുന്നു. അത് കാരണം നന്ന നല്ലപോലെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് ആ പൂവിലൊരു ബട്ടർഫ്ലൈ ഇരിപ്പുണ്ട്. ഇതൊരു പൂക്കൾ കൊണ്ട് ബട്ടർഫ്ലൈയുടെ ഷേപ്പിലാക്കി വെച്ചിരിക്കുകയാണ്. നല്ല രസമുണ്ട്. അതിൻ്റെ അകം ഭയങ്കര അടിപൊളിയാണ്. പക്ഷേ ആവശ്യത്തിന് ബട്ടർഫ്ലൈസിനെ കാണാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ച് കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തിരുന്ന സമയം കളഞ്ഞു, വേറെ വഴിയില്ലല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വിളിക്കാനുള്ളതും എല്ലാം വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേണ്ടേ അടുത്ത ഫ്ലൈറ്റിൻ്റെ കോള് വന്നു. നമ്മളപ്പം നമ്മുടെ ഡെസ്റ്റിനേഷനായ ബ്രിസ്ബെയിനിലേക്ക് പോകാനുള്ള ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ്. സിംഗപ്പൂർ എയർലൈൻസാണ്. ഇനി നമുക്ക് ഏകദേശം ഇതിപ്പം മണി പതിനൊന്ന് അമ്പത്തിരണ്ടായി. നമുക്കൊരു ഏഴെട്ട് മണിക്കൂറിൻ്റെ യാത്രയും കൂടെ ഇനിയുണ്ട്.
അപ്പോൾ അതാണ്ട് ഈ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ കയറി. നമുക്കിനി ടൈം സോണിൻ്റെ പ്രശ്നമെല്ലാം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നാളെ അവിടെ എത്തുമ്പോഴത്തേക്കും ഒത്തിരി ലേറ്റാവും. ശരിക്കും പറഞ്ഞാൽ ഒരു ഉച്ച സമയമാകും നമ്മളവിടെ എത്താൻ. ഇപ്പോൾ ഇവിടെ രാത്രിയാണ്, പക്ഷെ നാളെ ബ്രിസ്ബെയിനിലെത്തുമ്പോഴത്തേക്കും ഉച്ചയാകും. അത് ടൈം സോണിൻ്റെ ഡിഫറൻസ് ആണ്. രാത്രിയിലത്തെ കാഴ്ചകൾ ഇത്രേ കാണാൻ പറ്റുള്ളൂ. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. നമ്മളിപ്പം ബ്രിസ്ബെയിൻ്റെ മേളിൽ കൂടെയാണ് പറന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെയായി, രാവിലെയല്ല ഉച്ചയായി. ഇതാ പൊട്ടുപൊട്ടായിട്ട് നമുക്ക് സിറ്റിയൊക്കെ കാണാം. നമ്മൾ പതുക്കെ ലാൻഡ് ചെയ്യാൻ തുടങ്ങുകയാണ് ഇവിടെ. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനായ ബ്രിസ്ബെയിനിലേക്ക് ദാ ലാൻഡ് ചെയ്യുകയാണ് കേട്ടോ. നേരത്തെയും ലാൻഡ് ചെയ്തപ്പോഴായിരുന്നു എനിക്ക് പേടിയായത്, ഇപ്പോഴും ലാൻഡ് ചെയ്തപ്പോഴാണ് പേടിയാവുന്നത്. പക്ഷെ എന്നാലും ടർബുലൻസും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ട് ദൈവം ഞങ്ങളെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഇവിടെ എത്തിച്ചു. അപ്പോൾ ഞങ്ങളുടെ പുതിയ രാജ്യം, പുതുതായിട്ട് ഞങ്ങൾ ജീവിക്കാൻ പോകുന്ന സ്ഥലം അവിടെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ബ്രിസ്ബെയിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയേക്കാണ്. ഇനി നമുക്ക് ഇമിഗ്രേഷൻ ചെയ്യണം, പിന്നെ ബാഗേജസ് കളക്ട് ചെയ്യണം. നമ്മളിവിടെ ബാഗേജസ് കളക്ട് ചെയ്യാണ്. അപ്പം എല്ലാ പരിപാടികളും കഴിഞ്ഞ് ബാഗേജസും കളക്ട് ചെയ്ത് ചെക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുവാണ്. നമ്മുടെ എല്ലാ ബാഗും കിട്ടി, പ്രശ്നങ്ങളൊന്നുമില്ല, സാധനങ്ങളൊന്നും എടുത്ത് കളഞ്ഞില്ല. അപ്പം നമ്മൾ പുറത്തേക്ക് പോവാ കേട്ടോ. അങ്ങനെ എടുത്ത് കളയത്തക്ക വിധത്തിലുള്ള സാധനങ്ങളൊന്നും കൊണ്ടുപോയില്ലായിരുന്നു, പൊടികളൊന്നും കൊണ്ടുപോയില്ല. നമുക്കൊന്നാമത് വെയിറ്റ് പ്രശ്നമായിരുന്നു. നമ്മൾ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് വരികയാണ്. ബാംഗ്ലൂർ എയർപോർട്ടൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ചെറിയ എയർപോർട്ടാണ് കേട്ടോ ഇത്. നമ്മൾ എയർപോർട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിട്ടോ. അത് ഇവിടുത്തെ പാർക്കിംഗ് കണ്ടോ, ഇങ്ങനെ മേളിലേക്ക് മേളിലേക്കാണ് പാർക്കിങ്. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ കണ്ട് എക്സൈറ്റ്മെൻറ്റ് അടക്കാൻ പറ്റാതെ നടക്കുകയാണ്. ആദ്യമായിട്ട് എക്സൈറ്റ്മെൻറ്റ് വന്നത് ഇവിടുത്തെ വണ്ടികൾ കണ്ടിട്ടാണ്. എന്തായാലും ആദ്യത്തെ കുറച്ച് ദിവസം എക്സൈറ്റ്മെൻറ്റുകളുടെ ഘോഷയാത്രയായിരിക്കുമല്ലോ നമ്മൾ പുതുതായിട്ട് എവിടെയെങ്കിലും ചെല്ലുമ്പോൾ. ഇവിടുത്തെ ഈ കാറുകൾ കണ്ടിട്ട് എന്നാ അടിപൊളി കാറുകളാണെന്നേ, എന്തൊരു വലിപ്പമാണെന്ന് നോക്കിക്കേ. മിക്കതും ഫോർ വീൽ ഡ്രൈവ് കാറുകൾ. അങ്ങനെ ഞാനിനി ഞെട്ടാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് ശ്രീ എന്നോട് പറഞ്ഞത്.
അങ്ങനെ പുത്തൻ പ്രതീക്ഷകളുമായി പുതിയ രാജ്യത്തിൻ്റെ റോഡിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. റോഡ് അടിപൊളി, പറയാൻ വാക്കുകളില്ല. ഇതിവിടുത്തെ വീടുകളാണ് കേട്ടോ. ക്യൂൻസ്ലാൻഡേഴ്സ് എന്നാണ് ഈ വീടുകളുടെ പേര്. ഇത് പ്രീ വാറിന് മുമ്പേ ഉള്ള വീടുകളാണത്രേ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ ഈ തടി കൊണ്ട് പണിഞ്ഞിരിക്കുന്ന വീടുകളാണ് ഇതെല്ലാം. അതിൻ്റെ താഴത്തെ നിലയിൽ ഗോഡൗൺ പോലെയാണ്, മേളത്തെ നിലയിലാണ് അവർ താമസം. പിന്നെ ദേ ഇത് ഇവിടുത്തെ സിറ്റിയാണ്, ബ്രിസ്ബെയിൻ സിറ്റി. ഇതാണ് ഇവിടുത്തെ റെസിഡൻഷ്യൽ ഏരിയ. അപ്പം എന്താ മൊത്തം ഹരിതാവും പച്ചപ്പും, നീലാകാശം ഇങ്ങനെ തെളിഞ്ഞു കിടക്കണ നീലാകാശം. വീടുകൾക്കൊന്നും മതിലുകളില്ല. ഇതാ കണ്ടോ, ഇങ്ങനെ അടുത്തടുത്തടുത്തടുത്താണ് വീടുകൾ നിരനിരയായിട്ട് നിൽക്കുന്നത്. ഇതൊക്കെയാണ് പിന്നീട് എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങൾ. ഇവിടെ എത്തിച്ചേർന്നതിന് ശേഷമുള്ള വിശേഷങ്ങൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾ കയറി കാണണം കേട്ടോ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ഓസ്ട്രേലിയൻ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ this is Sreeja Sreejith signing off.